Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
വെഞ്ചാലി കുണ്ടൂർ എക്സ്പ്രസ് കനാൽ നിർമ്മാണത്തിന് ഭരണാനുമതി. തിരൂരങ്ങാടിലെ കർഷകരുടെ നിരന്തര ആവശ്യത്തിനൊടുവിൽ സാക്ഷാത്കാരമായി. K P A Majeed M L എയുടെ ഇടപെടലിനെ തുടർന്നാണ് അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചത്. മൈനർ ഇറിഗേഷൻ വകുപ്പിനാണ് നിർമ്മാണ ചുമതല.
തിരൂരങ്ങാടി മണ്ഡലത്തിലെ വെഞ്ചാലി കുണ്ടൂർ എക്സ്പ്രസ് കനാൽ നിർമ്മാണത്തിന് അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി K P A Majeed M L A അറിയിച്ചു. തിരൂരങ്ങാടി മണ്ഡലത്തിലെ കർഷകരുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് സംസ്ഥാന ബജറ്റിൽ ഇതിനാവശ്യമായ തുക അനുവദിക്കുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കൊണ്ട് തയ്യാറാക്കിപ്പിച്ച ഡി പി ആർ സഹിതം കെ പി എ മജീദ് ധനകാര്യ വകുപ്പ് മന്ത്രിയെ കണ്ട് ചർച്ച നടത്തിയ പ്രപ്പോസൽ സമർപ്പിച്ചിരുന്നു. ഈ പ്രപ്പോസലിന്റെ അടിസ്ഥാനത്തിലാണ് തുക അനുവദിച്ചുകൊണ്ടുള്ള ഭരണാനുമതി ഉത്തരവ് സർക്കാർ ലഭ്യമാക്കിയിട്ടുള്ളത്.
എം എൽ എമാർക്ക് സാധാരണ ബജറ്റിൽ അഞ്ച് കോടി വർഷം തരാറുണ്ട്. അപ്പോൾ ഈ സാമ്പത്തിക വർഷത്തിൽ കിട്ടിയിട്ട് അഞ്ച് കോടിയാണ് ബെഞ്ചാലി കനാൽ വെച്ചത്. അവിടുത്തെ കൃഷിക്കാർക്ക് വളരെ പ്രയാസകരമായിട്ട് സ്ഥിതിയായിരുന്നു. കാരണം കനാൽ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ കഴിയുന്നില്ല, വെള്ളത്തൂല. അതുകൊണ്ടത് പല ഘട്ടങ്ങളിൽ കർഷകർ വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും പറഞ്ഞാണ്. അതുകൊണ്ട് ഇത്തവണ നമ്മളതിന് സാങ്ഷൻ കൊടുത്തു. ഗവൺമെൻറ് യെസ് വന്നു. നമ്മൾ വൈകാതെ തന്നെ ആ കനാലിന്റെ പ്രവർത്തനം ആരംഭിക്കും. ആ ഭാഗത്തുള്ള കൃഷിക്കാർക്ക് വലിയൊരു ആശ്വാസം കിട്ടുന്ന, കൃഷിക്ക് വലിയ ഗുണപകരമായിട്ടുള്ളൊരു കനാലാണ് ഈ ബെഞ്ചാലി എക്സ്പ്രസ് കനാൽ എന്ന് പറയുന്നത്.
മൈനർ ഇറിഗേഷൻ വകുപ്പിനാണ് നിർമ്മാണത്തിന്റെ ചുമതല നൽകിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയുടെ നെല്ലറ എന്നറിയപ്പെടുന്ന തിരൂരങ്ങാടി മണ്ഡലത്തിലെ പാടശേഖരങ്ങൾക്ക് കൃഷിക്കാവശ്യമായ വെള്ളം ലഭിക്കുന്നതിനുള്ള അതിപ്രധാനമായ പദ്ധതിയാണിത്. നേരത്തെ സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി ഈ പ്രവൃത്തിക്ക് ഭരണാനുമതി ലഭ്യമാക്കുന്നതിന് ഡി പി ആർ സമർപ്പിച്ചെങ്കിലും സർക്കാർ അംഗീകാരം നൽകിയിരുന്നില്ല. പ്ലാൻ ഫണ്ടിൽ പരിഗണിക്കാത്തതിനാൽ സംസ്ഥാന ബജറ്റിൽ പരിഗണിക്കുന്നതിന് ധനകാര്യ വകുപ്പ് മന്ത്രിയെ നേരിൽ കണ്ട് വീണ്ടും പ്രപ്പോസൽ സമർപ്പിക്കുകയായിരുന്നു.